മിനി സ്ക്രീൻ ലോകത്ത് ഹാസ്യതാരമായും വില്ലത്തിയായുമെല്ലാം തിളങ്ങുന്ന താരമാണ് saritha balakrishnan. എന്നാൽ സീരിയലിനേക്കാളും അഭിനയത്തെക്കാളുമെല്ലാം ഉപരി saritha ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് ഒരു പാചകറാണിയായാണ്. യൂട്യൂബ് ചാനലിലൂടെ അമ്മായിക്കും മാളുവിനുമൊപ്പം പാചകവിദ്യകളുമായി saritha തിളങ്ങുന്ന വീഡിയോകൾ കാണാത്തവരായി ആരുമുണ്ടാകില്ല. നാവിൽ കപ്പലോടിക്കാൻ പാകത്തിന് വെള്ളമൂറിക്കുന്ന വിഭവങ്ങളുമായിട്ടാണ് saritha ഓരോ തവണയും എത്തുന്നത്. ഒരു നടിയായും സ്റ്റേജ് ഷോകളും സ്കിറ്റുമായുമെല്ലാം നടന്ന saritha ഒരു പാചകറാണിയായി മാറാൻ കാരണം പിന്നിലുള്ള ഭർത്താവിന്റെ കരങ്ങളും അദ്ദേഹത്തിന്റെ പിന്തുണയും തന്നെയാണ്. സിവിൽ എഞ്ചിനീയറായിരുന്ന ഭർത്താവ് അനുരാഗും ഇപ്പോൾ ജോലിയെല്ലാം വിട്ട് ഭാര്യയുടെ പാചകരംഗത്തെ പിന്തുണച്ചുകൊണ്ട് ആ രംഗത്തുതന്നെയാണ് നിറസാന്നിധ്യമായിരിക്കുന്നതും. നൃത്തവേദിയിലൂടെ അഭിനയരംഗത്തെത്തിയ saritha ആദ്യമായി അഭിനയിച്ചത് ചാരുലത എന്ന സീരിയലിലാണ്. പിന്നീട് സ്ത്രീജന്മം എന്ന സീരിയലിലെ വാറ്റുചാരായക്കാരി സുജയായും മൗനരാഗത്തിലെ ശാരിയായുമെല്ലാം എത്തിയിട്ടുണ്ടെങ്കിലും ആളുകൾക്ക് എന്നും ഓർമ്മയിൽ നിൽക്കുന്നത് മിന്നുകെട്ട് എന്ന പരമ്പരയിലെ അശകുശലേ പെണ്ണുണ്ടോ എന്ന ആ നൃത്ത ഗാനരംഗമാണ്. മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കവെയാണ് saritha വിവാഹിതയാകുന്നതും. അറേഞ്ച്ഡ് ലവ് മാരേജായിരുന്നു ഇവരുടെ വിവാഹം എന്ന് തന്നെ പറയാം. വിവാഹത്തിന് വേണ്ടി മാട്രിമോണിയലിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ അതുവഴിയാണ് അനുരാഗിന്റെ ആലോചന എത്തുന്നത്. വീട്ടുകാരെ അറിയിക്കാതെയായിരുന്നു ഇരുവരും ആദ്യമായി കൂടിക്കണ്ടത്. പരസ്പരം കണ്ടിഷ്ടപ്പെട്ടതിന് ശേഷമാണ് വീട്ടുകാരോട് സംസാരിച്ചതും. എന്നാൽ അനുരാഗിന്റെ മുഖത്തെ ആ വില്ലൻ ലുക്ക് വീട്ടുകാർക്ക് ഒട്ടും തന്നെ ബോധിച്ചില്ല എന്നതായിരുന്നു യാഥാർത്ഥ്യം. പക്ഷേ sarithaയ്ക്ക് ഇഷ്ടപ്പെട്ടു. sarithaയെ ആകർഷിച്ചത് വീട്ടുകാർക്ക് ഇഷ്ടപ്പെടാതെ പോയ അനുരാഗിന്റെ ആ വില്ലൻ ലുക്ക് തന്നെയായിരുന്നു. ഇയാളെ തന്നെ കല്യാണം കഴിച്ചാൽ മതിയെന്ന് വാശി പിടിച്ചതോടെ അതൊരു അറേഞ്ച്ഡ് ലവ് മാരേജിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെ ഇരുവരും വിവാഹിതരായി. വിവാഹശേഷം എട്ട് വർഷത്തോളമാണ് saritha സ്ക്രീനിൽ നിന്നും മാറി നിന്നത്. ഭാര്യയും വീട്ടമ്മയും മാത്രമായിട്ടായിരുന്നു അന്ന് ജീവിച്ചത്. അങ്ങനെയിരിക്കെയാണ് വിവാഹം കഴിഞ്ഞ് മൂന്നാം വർഷം മകൻ കൃഷ്ണമൂർത്തി ജനിച്ചത്. അവന് അഞ്ചു വയസ്സായി സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോഴാണ് വീണ്ടും അഭിനയരംഗത്തേക്ക് തിരിച്ചു വന്നത്. ഇക്കഴിഞ്ഞ എട്ട് വർഷക്കാലത്തോളം അനുരാഗ് തിരിച്ചറിഞ്ഞത് തന്റെ ഭാര്യയുടെ കൈപുണ്യമായിരുന്നു. അത് കൃത്യമായി ഉപയോഗിക്കുവാൻ തന്നെയായിരുന്നു അനുരാഗിന്റെ തീരുമാനം. തുടർന്ന് മൗനരാഗം എന്ന സീരിയലിൽ ശാരിയായി നിൽക്കവേ കോവിഡ് പിടികൂടുകയും ചെയ്തു. ഇതോടെ ആ പരമ്പരയിൽ നിന്നും പിന്മാറി. എന്നാൽ അപ്പോഴെല്ലാം ഭർത്താവും മകനും പിന്തുണയുമായി നിൽക്കുകയായിരുന്നു. sarithaയുടെ പാചക മികവാണ് അനുരാഗിനെ സിവിൽ എഞ്ചിനീയറിംഗ് ഉപേക്ഷിച്ച് തിരുവനന്തപുരത്ത് ഒരു റെസ്റ്റോറന്റ് തുടങ്ങുവാൻ പ്രേരിപ്പിച്ചത്. അതങ്ങു കയറി ക്ലിക്കായി. യൂട്യൂബ് ചാനലും തുടങ്ങിയതോടെ sarithaയുടെ പാചക മികവ് ലോക മലയാളികൾ മുഴുവൻ അറിയുകയായിരുന്നു. ഇപ്പോൾ നടി എന്നതിലുപരി saritha തിളങ്ങുന്നത് രുചിക്കൂട്ടുകളുടെ വിസ്മയത്തിലൂടെയാണ്. അതേസമയം പതിനാല് വയസ്സുകാരനായ മകൻ കൃഷ്ണമൂർത്തിയും ഇപ്പോൾ അഭിനയരംഗത്തുണ്ട്. മഴവിൽ മനോരമയിലെ ആത്മസഖി സീരിയൽ, പാർവതി ഓമനക്കുട്ടൻ നായികയായ ഹിന്ദി ഷോർട്ട് ഫിലിം ദൊബാറയിലുമെല്ലാം മകൻ അഭിനയിച്ചു കഴിഞ്ഞു. എറണാകുളത്താണ് ഇവർ കുടുംബസമേതം താമസിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.